അടുത്തിടെയായിരുന്നു നടി Keerthi സുരേഷിന്റെ വിവാഹം. ഗോവയിൽ വച്ച് നടത്തിയ വിവാഹത്തിൽ വളരെ കുറച്ചു പേർ മാത്രമാണ് പങ്കെടുത്തത്. ദുബായിലെ ബിസിനസ്സുകാരൻ ആന്റണി തട്ടിലായിരുന്നു കീർത്തിയുടെ വരൻ. കൊച്ചിയിൽ നിരവധി റിസോർട്ടുകൾ സ്വന്തമായിട്ടുണ്ട് ആന്റണിക്ക്. ചെന്നൈയിലും ബിസിനസ്സുണ്ട്. സ്കൂൾ കാലം മുതൽ കീർത്തിയും ആന്റണിയും പരിചയക്കാരാണ്. അന്നു മുതൽ ഇരുവരും അടുപ്പത്തിലാണ്. ഇത്രയുമായിരുന്നു വിവാഹ ദിവസങ്ങളിൽ പുറത്തുവന്ന വാർത്ത. ഗലാട്ട ഇന്ത്യക്ക് കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ Keerthi ആന്റണിയുമായുണ്ടായ ബന്ധത്തിലെ എല്ലാ രഹസ്യങ്ങളും പങ്കുവച്ചു. ഓർക്കുട്ട് വഴിയായിരുന്നു ഞങ്ങൾ ആദ്യം ബന്ധപ്പെട്ടത്. ഞാൻ തന്നെയാണ് ആന്റണിയെ അങ്ങോട്ട് മുട്ടിയത്. ഒരു മാസത്തോളം ചാറ്റ് ചെയ്തു. കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ വച്ച് ആദ്യമായി കണ്ടപ്പോൾ സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഒന്ന് കണ്ണിറുക്കി. പിറ്റേ ദിവസം ഒരു മാളിൽ വച്ച് വീണ്ടും കണ്ടു. എന്നെ പ്രപ്പോസ് ചെയ്യാൻ ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ആ വർഷം ന്യൂ ഇയറിന് ആന്റണി എന്നെ പ്രപ്പോസ് ചെയ്തു. 2010-ലായിരുന്നു അത്. 2016-ൽ ഞങ്ങൾ മോതിരം കൈമാറി. പിന്നീട് വിശേഷ ദിവസങ്ങളിൽ രഹസ്യമായി ഞങ്ങൾ കണ്ടിരുന്നു. കോവിഡ് കാലം മുതൽ ഒന്നിച്ചായി താമസം. ഒരുപാട് വർഷങ്ങളായി എൻ്റെ ഒപ്പമുണ്ട് ആന്റണി. എൻ്റെ ഭാഗ്യമാണ് അദ്ദേഹം, Keerthi വെളിപ്പെടുത്തി. പ്രണയബന്ധവും ഒന്നിച്ചുള്ള ജീവിതവും അതീവ രഹസ്യമായി ഇത്രയും കാലം സൂക്ഷിക്കാൻ കീർത്തിക്കും ആന്റണിക്കും കഴിഞ്ഞിരുന്നു. സിനിമാക്കാർക്കോ മാധ്യമങ്ങൾക്കോ വിവാഹം വരെയും ഒരു വിവരവും ചോർന്നു കിട്ടിയിരുന്നില്ല. അതിന് കാരണമുണ്ട്. വമ്പൻ ബിസിനസ്സുകാരനാണെങ്കിലും പൊതുവേദികളിൽ വിവാഹത്തിന് മുമ്പ് ആന്റണി കീർത്തിക്കൊപ്പം പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. വർഷങ്ങളായി ഒന്നിച്ചു കഴിഞ്ഞപ്പോഴും സ്വകാര്യ ചടങ്ങുകൾ പോലും ആന്റണി ഒഴിവാക്കിയിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബർ 12-ന് ഗോവയിൽ വിവാഹം നടക്കുന്നതുവരെ അത് അങ്ങനെ തന്നെ തുടർന്നു.
जी भर के नैन टका तेरा मेरा हो।